dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊതുമേഖലാ ബാങ്കുകളിലും സ്വകാര്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ തുടങ്ങിയവയിലും അക്കൗണ്ടുള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഫെബ്രുവരി 7-നാണ് വാണിജ്യ ബാങ്കുകൾക്ക് RBI അനുവദിക്കുന്ന വായ്പയുടെ നിരക്കായ റിപ്പോ 6.5% നിന്നും 6.25% കുറച്ചത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം റിസർവ് ബാങ്ക് വായ്പാ പലിശ നിരക്കിൽ പ്രഖ്യാപിച്ച 0.25% ഇളവിന് അനുബന്ധമായി ബാങ്കുകളും ഇപ്പോൾ പലിശ കുറച്ചു തുടങ്ങി. ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ SBI ഉൾപ്പെടെ 9 പൊതുമേഖലാ ബാങ്കുകൾ വായ്പാ നിരക്കിൽ ഇളവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ ബാങ്കുകൾ അനുവദിക്കുന്ന എല്ലാ വായ്പകൾക്കും റിപ്പോ അധിഷ്ഠിത നിരക്ക് ബാധകമല്ല. ഭവന വായ്പ, MSME വായ്പ തുടങ്ങി ഏതാനും ഇനത്തിന് മാത്രമാണ് റിപ്പോ അധിഷ്ഠിത നിരക്ക് ബാധകം. അതിനാൽ അത്തരം വായ്പകൾക്കാണ് ഇപ്പോൾ ബാങ്കുകൾ ഇളവ് പ്രഖ്യാപിച്ചു തുടങ്ങിയിട്ടുള്ളത്. SBIക്ക് പുറമെ Punjab National Bank, Bank of Baroda, Union Bank of India, Bank of India, Canara Bank, Indian Bank, UCO Bank, Indian Overseas Bank തുടങ്ങിയവയും പലിശ നിരക്കിൽ ഇളവുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സ്വകാര്യ മേഖലകളിൽ നിന്ന് കരൂർ വൈശ്യ ബാങ്കും RBL ബാങ്കുമാണ് വായ്പയിൽ ഇളവ് വരുത്തിയിട്ടുള്ളത്. വിവിധ ബാങ്കുകൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഇളവ് 0.15% മുതൽ 0.25% വരെയാണ്. ഇതനുസരിച്ച് വായ്പകൾ എടുത്തിട്ടുള്ളവർക്ക് EMI തുക കുറയുകയോ EMI എണ്ണം കുറയുകയോ ചെയ്യുമെന്നതാണ് നേട്ടം. അടുത്തത്, ബാങ്ക് നിക്ഷേപങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പലിശയ്ക്ക് നികുതി കൂടി കൊടുത്തു കഴിയുമ്പോൾ പണപ്പെരുപ്പത്തെ തോൽപ്പിക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള ആദായം ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നത് വളരെ നാളായുള്ള ഒരു പരാതിയാണ്. നമ്മുടെ സമൂഹത്തിൽ നല്ലൊരു പങ്ക് മുതിർന്ന പൗരന്മാരും സാമ്പത്തിക വിദ്യാഭ്യാസം കുറവുള്ളവരും ഇപ്പോഴും നിക്ഷേപങ്ങൾക്കും വരുമാനത്തിനുമായി ബാങ്ക് ഫിക്സഡ് ഡെപ്പോസിറ്റുകളെയാണ് ആശ്രയിക്കുന്നത്. ഇങ്ങനെയുള്ളവർക്ക് ഈ വർഷത്തെ ബജറ്റിൽ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന 2025-26 സാമ്പത്തിക വർഷം മുതൽ സ്ഥിര നിക്ഷേപങ്ങളിൽ നിന്നുള്ള 12 ലക്ഷം രൂപ വരെയുള്ള വരുമാനം നികുതിരഹിതമായിരിക്കും. എന്നാൽ മറ്റ് സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം നിങ്ങൾക്കുണ്ടെങ്കിൽ അതുൾപ്പെടെയായിരിക്കും 12 ലക്ഷം രൂപയുടെ നികുതി വിമുക്ത വരുമാന ഇളവ് നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾക്ക് ശമ്പളമോ പെൻഷനോ വാടക വരുമാനമോ ഉണ്ടെങ്കിൽ അതുകൂടി കണക്കിലെടുക്കുന്നതാണ്. എന്നാൽ ഇങ്ങനെ മറ്റു വരുമാനങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ബാങ്ക് നിക്ഷേപങ്ങളിൽ നിന്നുള്ള പലിശ വരുമാനം 12 ലക്ഷം രൂപ വരെയാണെങ്കിൽ ആദായ നികുതി നൽകേണ്ടി വരില്ല. അടുത്തത്, പ്രോസ്പെര എന്ന പേരിൽ പുതിയ NRE savings account Federal Bank ആരംഭിച്ചിട്ടുണ്ട്. 60 ലക്ഷം രൂപയുടെ കോംപ്ലിമെന്ററി ഇൻഷുറൻസ് ആനുകൂല്യങ്ങളും എയർപോർട്ട് ലൗഞ്ച് ആക്സസും ഡെബിറ്റ് കാർഡ് സ്പെൻഡറിന് റിവാർഡ് പോയിന്റുകളും ഉൾപ്പെടെ അനേകം ആനുകൂല്യങ്ങൾ ഉൾക്കൊള്ളിച്ചതാണ് പ്രോസ്പെര എന്ന് ഫെഡറൽ ബാങ്ക് മാനേജിംഗ് ഡയറക്ടറും CEOയുമായ KVS Maniyan വിശദീകരിച്ചു. പ്രാരംഭ ഓഫറായി തിരഞ്ഞെടുത്ത യാത്രാ പ്ലാറ്റ്ഫോമുകളിൽ ഫ്ലൈറ്റ്, ഹോട്ടൽ ബുക്കിംഗ് 24% വരെ കിഴിവ് ലഭിക്കും. അതുപോലെ South Indian Bank business corporate startup current അക്കൗണ്ടുകൾ അവതരിപ്പിച്ചു. സംരംഭം തുടങ്ങിയ 3 വർഷത്തിനുള്ളിൽ ഈ അക്കൗണ്ടുകൾ തുടങ്ങാം. പ്രൈവറ്റ് പബ്ലിക് ലിമിറ്റഡ് കമ്പനികൾക്ക്, ഏകാംഗ കമ്പനികൾ, ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പുകൾ തുടങ്ങിയവ നേരിടുന്ന ബാങ്കിംഗ് ആവശ്യങ്ങൾക്ക് കോർപ്പറേറ്റ് സ്റ്റാർട്ടർ കറണ്ട് അക്കൗണ്ടുകൾ ഉപയോഗപ്രദമാണ്. ഇത്തരം അക്കൗണ്ടുകൾക്ക് 3 വർഷം വരെ മിനിമം ബാലൻസിന്റെ ആവശ്യമില്ല. ഓൺലൈൻ ഇടപാടുകൾ പരിധിയില്ലാതെ നടത്താം. എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഉൾപ്പെടെയുള്ള പ്രീമിയം ഡെബിറ്റ് കാർഡും ലഭിക്കും. അടുത്തത്, സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾ വൻ കുതിപ്പിലാണെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. പ്രതിസന്ധികളെ അതിജീവിച്ച് കേരളത്തിൽ പ്രാഥമിക സഹകരണ ബാങ്കുകൾ 2024 മുൻവർഷത്തെ അപേക്ഷിച്ച് സർവ്വ മേഖലകളിലും വളർച്ച നേടി. സഹകരണ ബാങ്കുകളുടെ നിക്ഷേപത്തിൽ 2024-ൽ 20,721 കോടിയുടെ വർധനവുണ്ടായി. ബാങ്കുകളുടെയും അംഗങ്ങളുടെയും എണ്ണം കൂടി. നിക്ഷേപത്തിന് ആനുപാതികമായി സഹകരണ വായ്പയും വർദ്ധിച്ചു. ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങളുടെ എണ്ണവും ലാഭവും കൂടി. നഷ്ടത്തിൽ പ്രവർത്തിക്കുന്നവ കുറഞ്ഞെങ്കിലും അവയുടെ നഷ്ടം കൂടി. നിഷ്ക്രിയ സംഘങ്ങളുടെയും പൂട്ടിൽ ഭീഷണിയുള്ളവരുടെയും എണ്ണം കുറഞ്ഞു. സഹകരണ ബാങ്കുകളുടെ നിക്ഷേപം 2024-ൽ മൊത്തം 1,89,128 കോടി രൂപയോളമായി വർദ്ധിച്ചു. വായ്പ 1,23,589 കോടിയായി വർദ്ധിച്ചു. സഹകരണ ബാങ്ക് മേഖല ഇപ്പോഴും ശക്തമാണെന്നാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് 3 സെന്റിന് താഴെ സ്ഥലമുള്ളവർക്ക് അത് ഈടായി നൽകി വായ്പ എടുക്കുന്നത് ബുദ്ധിമുട്ടായിരുന്നു. 3 സെന്റിന് താഴെ വിസ്തീർണമുള്ളതും വീടില്ലാത്തതുമായ സ്ഥലത്തിന്റെ ഈടിന്മേൽ വായ്പ അനുവദിക്കരുതെന്ന സഹകരണ നിയമത്തിലെ വ്യവസ്ഥ പാവപ്പെട്ടവർക്കും അതുപോലെ ലക്ഷങ്ങൾ സെന്റിന് വിലയുണ്ടെങ്കിലും 3 സെന്റിൽ താഴെ പട്ടണങ്ങളിൽ ഭൂമിയുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഇത്തരം സ്ഥലങ്ങളുടെ ഈടിന്മേൽ വായ്പ നൽകി തുക കുടിശ്ശികയായാൽ തിരിച്ചുപിടിക്കാനുള്ള ജപ്തി നടപടിക്രമങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാലാണ് വായ്പ നിഷേധിച്ചിരുന്നതെന്ന് സഹകരണ സംഘം രജിസ്ട്രാർ പുറത്തിറക്കിയ ഉത്തരവിൽ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ വായ്പ അനുവദിക്കുന്നത് സംബന്ധിച്ച് ബാങ്ക് ഭരണസമിതിക്ക് ഇനി മുതൽ തീരുമാനമെടുക്കാമെന്ന് രജിസ്ട്രാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഥലമൂല്യം കണക്കാക്കിയും വായ്പ തിരിച്ചടവ് ഉറപ്പാക്കിയും സഹകരണ സംഘം നിയമാവലിക്ക് വിധേയമായി മാത്രമേ വായ്പ അനുവദിക്കാവൂ എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവിധ ജില്ലകളിലെ ജോയിന്റ് രജിസ്ട്രാർമാരുടെ റിപ്പോർട്ട് കൂടി പരിശോധിച്ചാണ് സഹകരണ സംഘം രജിസ്ട്രാറുടെ ഉത്തരവ് കഴിഞ്ഞ വർഷം എത്തിയത്. ഈ ഉത്തരവോടുകൂടി 3 സെന്റിൽ താഴെയുള്ളവർക്കും ഇനി സഹകരണ സംഘം സഹകരണ ബാങ്കുകളുടെ വായ്പകൾ ലഭിക്കുന്നതാണ്. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.